ഹലോ,
ഞാൻ ബലരാമൻ.
ആ മനസ്സിലായി.
എനിക്ക് മുരളി ഒന്ന് കാണണം. ഇങ്ങോട്ടൊന്ന് വരാമോ?
ആ സോറി, എനിക്ക് താല്പര്യമില്ല.
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം മുരളി.
അവിടെ വരാനല്ല എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത്, സാറിനെ കാണാനാ.
മുരളിയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. മുരളിയുടെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെ പറയും. പക്ഷേ മുമ്പൊരിക്കലൊരു വാചകം മുരളി എന്നോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം തിരിച്ചറിയുമ്പോൾ ഞാൻ മുരളിയെ വിളിക്കുമെന്നും മുരളിയെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്നും. ഓർമ്മയുണ്ടോ? മുരളി അന്ന് പറഞ്ഞ ആ ക്ഷണ കാലം കണക്ക് ചോദിക്കുമെന്ന് മുരളി പറഞ്ഞത് സത്യം തന്നെ. നിങ്ങളോട് എനിക്കൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇവിടെ വരെ ഒന്ന് വരിക.
എന്തു പറ്റി മുരളിയേട്ടാ? ആരാ ഫോൺ വിളിച്ചേ?
ആ ബലരാമൻ സാറ്.
ആ,
അങ്ങോട്ടൊന്ന് ചെല്ല.
എന്നിട്ട് മുരളിയേട്ട എന്തു പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല.
നാല് വർത്താനം അങ്ങ് പറയായിരുന്നില്ലേ? ഒരിക്കൽ വന്നത് തന്നെ മതിയായി സാറേ എന്ന് പറയാത്തതെന്താ? കണ്ണിച്ചോരയില്ലാത്തവൻ. അയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ബോധത്തോടെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ വരുമായിരുന്നോ? എത്ര ജീവിതങ്ങൾ അയാൾ കാരണം കണ്ണീര് കുടിച്ചേ. എന്നിട്ടിപ്പം വിളിക്കാൻ വന്നേക്കുന്നു. മുരളിയേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തേ? മുരളിയേട്ടന് പോണോന്നുണ്ടോ?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
എന്താ ഗൗരി?
അല്ലമ്മേ, ആ ബലരാമൻ മുരളിയേട്ടനെ വിളിച്ചെന്ന്.
എന്തിന്?
അങ്ങോട്ടൊന്ന് ചെല്ലാൻ.
വേണ്ട, അങ്ങോട്ടൊന്നും പോണ്ട. കൊല്ലാനായാലും ശരി വളർത്താനായാലും ശരി അയാളുടെ വീട്ടിലേക്കെന്നല്ല ആ പരിസരത്ത് പോലും പോകരുത്. ദുഷ്ടൻ. കാമുകനോടൊപ്പം ചുറ്റിയടിച്ച് നടന്ന മോളെ കാമുകൻ തന്നെ കൊല്ലുകയും ചെയ്തു. എന്നിട്ട്
അതൊക്കെ കഴിഞ്ഞില്ലേ അമ്മേ?
എനിക്കതൊന്നും മറക്കാൻ പറ്റില്ല. നീ ഞാൻ പോലീസിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് വേണ്ട, ആലോചിച്ചാ എനിക്കത് നിയന്ത്രിക്കാൻ പറ്റില്ല.
അയാൾ വിളിക്കുന്നു. നീ ഒറ്റയ്ക്കല്ലടാ, നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അങ്ങോട്ട് പോകാം. പത്ത് നിന്നിട്ട് പറയണ മുഖത്ത് നോക്കി വിളിക്കാൻ വന്നിരിക്കുന്നവൻ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
വേണ്ട മുരളേട്ടാ, പോണ്ട, അതാ നല്ലത്.
നീ വാ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.